സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക്, അതായത് നമ്മുടെ സി ഐ എസ് എഫിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർക്ക്, ആൺകുട്ടികൾക്കായിരിക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. പരീക്ഷയിൽ മൈനസ് മാർക്കില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ തുടങ്ങുമ്പോൾ നിങ്ങൾ അപേക്ഷിക്കുക. അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ടായിട്ടില്ല. എനിവേ, വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും അവരെ ഇതിനെക്കുറിച്ച് അവെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. പിന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൃത്യമായി ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. പലരും നോട്ടിഫിക്കേഷൻ മിസ് ചെയ്യുന്നത് ബെല്ലൈക്കൺ ഓളിലല്ലാത്തത് കൊണ്ടാണ്. ഡെയിലി നമ്മൾ രാവിലെ ഒരു എട്ട് മണിയോട് കൂടിയും അതുപോലെ ഈവനിങ് ഒരു ഏഴ് മണിയോട് കൂടിയും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. വളരെ നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന, അതായത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ജോബുകളാണ്, ഗവൺമെൻറ് സെക്ടറിലുള്ള നല്ല നല്ല ജോബുകളാണ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കൃത്യമായി ലഭിക്കാനാണ് ഓൾ എനേബിൾ ചെയ്യാൻ പറയുന്നത്. സോ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക്, അതായത് സി ഐ എസ് എഫിലേക്കാണ് പുതിയ അപേക്ഷ ഉടനെ ക്ഷണിക്കാൻ പോകുന്നത്. കോൺസ്റ്റബിൾ ഫയർമാൻ നോട്ടിഫിക്കേഷനാണ് ഉടനെ വിളിക്കാൻ പോകുന്നത്. അതുപോലെ ഇത് നമ്മുടെ മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിൽ വരുന്ന പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഫോഴ്സാണ്. നമുക്ക് എയർപോർട്ട്, അതുപോലെ തന്നെ വിവിധ മെട്രോ സ്റ്റേഷൻ, അതുപോലെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയസിലാണ് നമുക്ക് സി ഐ എസ് എഫിനെ കാണാൻ സാധിക്കുന്നത്. സോ അതിൽ ഫയർമാൻ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. ഏകദേശം നിങ്ങൾക്ക് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽസിനാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ആൺകുട്ടികൾക്കേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. പ്ലസ് യൂഷ്വൽ അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അലവൻസും ബാക്കിയുള്ള യൂണിഫോം പോസ്റ്റിൻ്റെ അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇതിൻ്റെ സെലക്ഷൻ വരുന്നത് physical efficiency test P E T ഉണ്ടാവും, physical standard test P S T ഉണ്ടാവും, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഡി വി ഉണ്ടാവും, അതുപോലെ റിട്ടൺ എക്സാമിനേഷൻ അത് ഒ എം ആർ ആയിട്ടോ സി ബി ടി ആയിരിക്കും ആയിട്ടോ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ, പിന്നെ റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ. ഈ ഒരു ബേസിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആദ്യ ഘട്ടത്തിൽ തന്നെ ഫിസിക്കൽ ടെസ്റ്റുകൾ, ഫിസിക്കൽ ഈ രണ്ട് ഫിസിക്കൽ ടെസ്റ്റും പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പൊതുവേ ഇത് ഒരുമിച്ചിട്ടാണ് നടത്താറുള്ളത്. ഈ ഒരു മേഖലയിലും അതായത് ഈ ഒരു സെലക്ഷനിലും ഒരുമിച്ചിട്ട് നടത്താനാണ് സാധ്യത. എന്നിട്ട് നമുക്ക് ഈ ഒരു റിട്ടേൺ എക്സാമിനേഷന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്ത് റിട്ടേൺ എക്സാമിനേഷന് വിളിക്കും. ഒരു ദിവസം തന്നെ ഇതെല്ലാം നടത്താനുള്ള സാധ്യതയില്ല. ഒരു ദിവസം ഈ മൂന്ന് ടെസ്റ്റുകൾ നടത്താൻ, അതായത് തുടക്ക ദിവസം മൂന്ന് ടെസ്റ്റ്, ഫിസിക്കലും അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും നടത്തിയതിന് ശേഷം നിങ്ങളെ എക്സാമിന് വേണ്ടിയിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു മെത്തേഡിൽ ഇത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഫിസിക്കൽ, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ റിട്ടേൺ എക്സാമിനേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ, ഇങ്ങനെ വരുന്നത്. റിട്ടേൺ പാസ്സാകുന്നവർക്ക് പിന്നെ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് മെഡിക്കലിന് വിളിക്കും. അതായിരിക്കും ഇവർ ഈ തവണ ചെയ്യാൻ പോകുന്നത്. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മെഡിക്കൽ എക്സാമിനേഷന് വിളിക്കുന്നത് will be about two times of the number of vacancies എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് വേക്കൻസി നമുക്ക് നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന് രണ്ട് വേക്കൻസി ഉണ്ട്, അത് നാല് പേരെയായിട്ട് മെഡിക്കൽ എക്സാമിനേഷന് വിളിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെഡിക്കൽ എക്സാമിനേഷന് കട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുവാനുള്ള സാധ്യത ഉണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. കൂടുതൽ പേരെ ഇല്ല, വേക്കൻസിൻ്റെ നേരെ രണ്ട് മടങ്ങ് ആൾക്കാരെ വിളിക്കും. ഇരുപതുണ്ടെങ്കിൽ നാൽപ്പത് പേരെ ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വിളിക്കും. എക്സാമിന് മൈനസ് മാർക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേര് എല്ലാ ആൻസറും ചെയ്യുകയും അത് മേ ബി ശരിയാവാം, കാരണം മൈനസ് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് എല്ലാം തന്നെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ നക്സൽ ഏരിയ, അതുപോലെ തന്നെ മിലിറ്റൻ ഏരിയ ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. അത് നമുക്ക് മുന്നോട്ടേക്ക് നോക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ്. പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. അവിടെ എൻറ്റയർ സ്റ്റേറ്റ്, അവിടെ നമ്മുടെ എല്ലാ എല്ലാവർക്കുമുള്ള വേക്കൻസിയാണ് പറയുന്നത്. പിന്നെ നക്സൽ അതുപോലെ മിലിറ്റൻസ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു കോളം കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ പറയുന്ന വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻറ്റയർ സ്റ്റേറ്റിൽ ഒൻപത് ഒഴിവാണ് ജനറലിനുള്ളത്. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിന് രണ്ട് ഒഴിവ്, എസ് സിക്ക് രണ്ട് ഒഴിവ്, എസ് ടിക്ക് ഒഴിവില്ല എന്ന് ശ്രദ്ധിക്കുക. അവരെ അപേക്ഷിക്കുമ്പോൾ ജനറലായിട്ട് പരിഗണിക്കുന്നതായിരിക്കും, ഒഴിവില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഞ്ചൊഴിവ് നമ്മുടെ ഒ ബി സിക്ക് ഉണ്ട്. അങ്ങനെ ടോട്ടൽ പതിനെട്ട് ഒഴിവുകളാണ് നമുക്ക് കേരളത്തിൽ എൻറ്റയർ സ്റ്റേറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ നെക്സൽ അതുപോലെ തന്നെ മിലിറ്റൻ മിലിറ്റൻസി ഏരിയയിലേക്ക് വന്നിട്ടുള്ള ഒഴിവ് നോക്കുകയാണെങ്കിൽ ജനറൽ രണ്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, അതുപോലെ തന്നെ എസ് സി അഞ്ച്, എസ് ടിക്ക് ഒഴിവില്ല, അതുപോലെ ഒ ബി സിക്ക് നാല് ഒഴിവ്. ടോട്ടൽ പത്തൊൻപത് ഒഴിവുകളാണ് അവിടെ വന്നിട്ടുള്ളത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ. അവിടെ ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു വേണം. Candidate must have passed plus two class ആണ് പറഞ്ഞിട്ടുള്ളത്. വിത്ത് സയൻസ് സബ്ജക്റ്റോട് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളൊരു റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾ even N I O S ആണ് പാസ്സായിട്ടുള്ളതെങ്കിലും സയൻസ് സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ സയൻസ് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസോ അല്ലെങ്കിൽ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഇങ്ങനെ ഏതെങ്കിലും ഒരു സയൻസ് സബ്ജക്റ്റ് നിങ്ങൾ പ്ലസ് ടുവിലെടുത്ത് പഠിച്ച് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്ന് പത്ത് രണ്ടായിരത്തി ഒന്നിനും മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. എങ്കിലും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും അതുപോലെ ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് പ്രായത്തിലിളവ് ലഭിക്കും, എസ് സിക്കും എസ് ടിക്കും പ്രായത്തിലിളവ് ലഭിക്കും, കേരളത്തിൽ ലഭിക്കുന്നതാണ്. എസ് ടിക്ക് വേക്കൻസി കാണിച്ചിട്ടില്ല, പക്ഷേ വേക്കൻസിയിൽ മാത്രമാണ് ജനറലായിട്ട് പരിഗണിക്കുന്നത്. പക്ഷേ ഈ ഇളവ് എന്തായാലും എസ് സി എസ് ടിക്ക് ലഭിക്കുന്നതായിരിക്കും. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവും ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. സോ ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അപേക്ഷ തുടങ്ങിയിട്ടില്ല, ഉടനെ തുടങ്ങാൻ പോകുന്നതാണ്. പിന്നെ ഇതിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് മൈനസ് മാർക്ക് ഉണ്ടാകില്ല എന്ന് ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സി ഐ എസ് എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരമാണ്. സോ അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് തന്നെ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയുണ്ട്. അത് എസ് സി എസ് ടി അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ ആരും അടക്കേണ്ടതില്ല. ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള general E W S O B C വിഭാഗത്തിൽപ്പെടുന്നവർക്കായിരിക്കും അപേക്ഷാ ഫീസ് ഉണ്ടാകുക. പിന്നെ വിൻഡോ ഫോർ ആപ്ലിക്കേഷൻ കറക്ഷൻ പറയുന്നുണ്ട്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അപ്ഡേറ്റ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതായത് ഇതിൻ്റെ സെലക്ഷൻ എന്ന് നടക്കുന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപേക്ഷ കഴിഞ്ഞിട്ടും പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾ ഇതിൻ്റെ യാതൊരു അപ്ഡേറ്റും പ്രതീക്ഷിക്കേണ്ട. കാരണം കറപ്ഷൻ ഡേറ്റ് വരുന്നത് ആ ഒരു സമയത്താണ്. അതും കഴിഞ്ഞിട്ടേ നമുക്കിതിൻ്റെ ഫസ്റ്റ് ഫേസ് ആയിട്ടുള്ള ഫിസിക്കലിൻ്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ തെറ്റ് വരുത്താതെ അപേക്ഷിക്കുക. തെറ്റ് വരുത്തി നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ അത് തിരുത്താനായിട്ട് ഇരുന്നൂറ് രൂപ കറപ്ഷൻ ഫീസായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഫിസിക്കൽ സ്റ്റാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും physical efficiency test P E ടിയിൽ വരുന്നത് അഞ്ച് കിലോമീറ്റർ ഓട്ടം ഇരുപത്തിനാല് മിനിറ്റിലാണ്. നമ്മുടെ ജി ഡി കോൺസ്റ്റബിളൊക്കെ പോലെ ആ ഒരു മിനി ടൈം ഡ്യൂറേഷനിൽ നിങ്ങൾ ഓടി തീർത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഹൈറ്റ് വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം. പിന്നെ പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എൺപത്തി അഞ്ചാക്കി അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇതാണ് നമ്മൾ കേരളത്തിലുള്ളവരുടെ ഫിസിക്കൽ സ്റ്റാൻസ് ആയിട്ട് പറയാനുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആദ്യം അഞ്ച് കിലോമീറ്റർ ഓട്ടമാണ് നമുക്ക് വരുന്നത്, അത് പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. എന്നിട്ടാണ് നമുക്ക് ഹൈറ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. Part A general intelligence and reasoning, അത് ഇരുപത്തഞ്ച് മാർക്കിന് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസിന് ഇരുപത്തഞ്ച് മാർക്കായിട്ട്, അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്കിന് തരും. പിന്നെ part B general knowledge G K ആണ് വരുന്നത്. ജി കെയിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്ക്. പിന്നെ മാത്സ് ആണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. സോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, there shall no negative negative marking എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെഗറ്റീവ് മാർക്കിംഗ് ഇവിടെ ഇല്ല. നിങ്ങളൊരു ചോദ്യം ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് ലഭിക്കും. ഒരു ചോദ്യം തെറ്റിച്ചാൽ നിങ്ങൾക്ക് യാതൊരു മാർക്കും പോവില്ല, ആ ഒരു മാർക്ക് അവിടെ തന്നെ ഉണ്ടാവും. നൂറ്റി ഇരുപത് മാർക്കിനാണ് പരീക്ഷ നടക്കുക. ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായിരിക്കും പരീക്ഷ ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ സയൻസ് സബ്ജക്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. The questions in the examination, written എക്സാമിനേഷൻ്റെ questions വരുന്ന will be of twelfth stand science സബ്ജക്റ്റിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് ബേസിലാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് വരിക. അതും പ്ലസ് ടു ലെവലിൽ പ്ലസ് ടു നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വരിക എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ്. ഇനിയിപ്പോൾ എക്സാം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എക്സാം കഴിഞ്ഞാൽ നിങ്ങളെ വീണ്ടും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് മെഡിക്കൽ ടെസ്റ്റിന് വിടും. മെഡിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. നിങ്ങളെ എൻറ്റയർ ബോഡി കൃത്യമായിട്ടെല്ലാം നിങ്ങളെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കാപ്പബിലിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു മെഡിക്കൽ ടെസ്റ്റിൽ ചെക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു മെഡിക്കൽ ടെസ്റ്റും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഒക്കെയാണ് ഏറ്റവും ലാസ്റ്റ് പേജ് കൊടുത്തിട്ടുള്ളത്. സോ അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു വീഡിയോയും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തു. ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് ഇതിൻ്റെ കൂടെ നമുക്ക് പുറമേ നിന്ന് ലഭിക്കുകയാണെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. എന്തായാലും നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അപേക്ഷ തുടങ്ങുമ്പോൾ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അതിൻ്റെ പുറമെ എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭിച്ചാൽ അതും കൂടി ആ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.